വൻപയർ ചേർത്ത് വെള്ളം തൊടിയിക്കാതെ, അതായത് നമ്മൾ ഇളക്കി ഇളക്കി യോജിപ്പിച്ച് എടുക്കുന്ന ഒരു രീതിയാണ്. ഒട്ടും വെള്ളം തളിക്കുകയോ അല്ലെങ്കിൽ വെള്ളം ഒഴിക്കുകയോ ഒന്നും ചെയ്യാതെ ഉണ്ടാക്കിയെടുത്ത ഒരു അടിപൊളി തോരനാണ് ഇത്, ഇടിയൻ ചക്ക തോരൻ. അപ്പം ഇത് എങ്ങനെ ഉണ്ടാക്കിയാണെന്നുള്ളതൊന്ന് കാണണ്ടേ. വളപ്പിലെ കുറച്ച് കാഴ്ചകൾ കണ്ടിട്ട് നമുക്ക് റെസിപ്പിയിലേക്ക് വരാം. ഞാൻ ചിന്തേനെ കാണാൻ പോവുകയാണ്. എന്നാടി എന്നാടി ചക്കരെ എന്തിയേ? മതിയാ? ചപ്പാളിച്ചത് മതിയാ? വട്ടം പിടിച്ചേക്കുക, വട്ടം പിടിച്ചേക്കുക, വട്ടം പിടിച്ചേക്കുക. എന്തിനാ ഇത്രയും മതി സ്നേഹം. എന്തോരം നേരം ഇങ്ങനെ നിക്കും നീ ഒറ്റക്കാരയില്? അയ്യോ, പന്നി വിളയാടിയതാണ് ഈ കാണുന്നതൊക്കെ. നമ്മൾ എന്തോരം കഷ്ടപ്പെട്ട ഈ ഇവിടെ വരെ എത്തിക്കണത്. അത് ലറ്റാൻ തുടങ്ങി അവർ ഇങ്ങനെ നശിപ്പിച്ചിട്ടേക്കുക. കഷ്ടം. ദേ കുഞ്ഞിത് വരെ അവർ കുത്തി. ഓ, ഇത് ഞങ്ങളുടെ എന്താ പറയുക, ചെറുകിഴങ്ങ് ചെറുകിഴങ്ങായിരുന്നു. ഞാനത് അത്രയ്ക്ക് കാര്യമായിട്ട് നോക്കി വെച്ചായിരുന്നു. അത് അത് കുത്തി തീറ്റയൊക്കെ കഴിഞ്ഞ് പോയി. ഞാൻ എപ്പോഴും ഈ ഒരു കട നിങ്ങളെ കാണിക്കാറുള്ളതാ. അത് നല്ലോണം ഇതായിട്ട് വന്നതാ. ആ പ്ലാവിൻ്റെ അടുത്ത് ഞാൻ എപ്പോഴും കാണിക്കാറുള്ളൊരു കടയാണത്. അത് തർമൂലം അവർ തിന്ന് വെണ്ണീര് കൊളാക്കി മനുഷ്യനെയും തട്ടിയിടും. ഞാനിതുവരെ നേരി കണ്ടിട്ടില്ല കേട്ടോ സാധനത്തിനെ. ഞളനക്കം വരുമ്പോഴാണ് എൻ്റെ ഓടണേ. എന്നാലും ഇത്രയും വലിയ കട, ഓ എല്ലാം തിന്നു. പന്നിയൊക്കെ കൊണ്ടുപോകാല്ലേ. ഒരു കട പറിച്ചു നോക്കാന്ന് കരുതിയിട്ട് നോക്കണതാണ്. ഒരു വിത്ത് കിട്ടി.
അമ്മേന്ന് എന്തെങ്കിലും പൊട്ടിപ്പോയിണ്ടാവോ? തെളിച്ച് നോക്കിയാൽ അറിയാം. കുഴി ഇപ്പം തന്നെ ഞങ്ങൾ തെളിച്ചിടുകയാണ്. എന്താന്ന് വെച്ചാൽ ഇഷ്ടം പോലെ കരിയില ഉണ്ടല്ലോ, അപ്പോൾ അതങ്ങോട്ട് വാരി നിറച്ചിട്ടായിരുന്ന ഇനി കുംഭമാസത്തിലുള്ളത് നടണത്. അപ്പം അടുത്ത മാസവും കഴിഞ്ഞാ പിന്നെ ഇത് കൊത്താനും പാടാണ്, മഴയില്ലാത്ത സമയമല്ലേ. പകരം തെളിച്ചിട്ടാ കുഴിയങ്ങ് നിറച്ചിട്ടാ വേറെ എന്തെങ്കിലും നടാലോ. അപ്പോൾ ഇത്രയും വിത്തുകൾ ഞങ്ങൾക്ക് കിട്ടി. തട നട്ടതാണ് കേട്ടോ ഇത്. തട നട്ടിട്ട് ഇത്രയും വിത്തൊക്കെ ഞങ്ങൾക്ക് കിട്ടി. ഇനി പാചകത്തിലേക്ക് ഇടിയൻ ചക്ക തോരൻ ഉണ്ടാക്കാം. വൻപയർ ചേർത്തിട്ടാണ് ഞാനിന്ന് തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുള്ളൊക്കെ ചെത്തി കളയട്ടെ. ഞാൻ വിളഞ്ഞീനൊക്കെ കളഞ്ഞ് കഴുകിയെടുത്തതാണ് കേട്ടോ. കൂനിയൊക്കെ എടുക്കാട്ടോ. ചെത്തിയെടുത്തു. ക്യാബേജ് അരിയുന്ന പോലെ അരിയണം. എത്ര കുനുകുന അരിയാമോ അതുപോലെ അരിയുക, നൈസായിട്ട്. കൂഞ്ഞൊന്നും ഞാൻ കളഞ്ഞിട്ടില്ല. ചിലതിൻ്റെ കൂഞ്ഞ മരം പോലെ ഇരിക്കും. ചിലപ്പോൾ വെന്ത് കഴിയുമ്പോൾ നല്ലതായിരിക്കുമായിരിക്കും. ഇങ്ങനെയെല്ലാം അരിഞ്ഞെടുക്കാം. ഞാനിപ്പോൾ ഈ അരിയുന്നതിൻ്റെ കൂട്ടത്തിൽ ചില കാര്യങ്ങൾ പറയട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ വേറൊരു ചാനൽ കൂടി തുടങ്ങി എന്നുള്ളത്. അത് വേദപുസ്തക വായനയാണ്. അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കുന്നത്. ഈ കിടപ്പ് രോഗികൾക്കും ഇന്നത്തെ സാഹചര്യത്തിൽ പുസ്തകം എടുത്ത് തുറന്ന് അധ്യായം നോക്കി വായിക്കാൻ സമയമില്ലാത്തവർക്കും വേണ്ടിയിട്ടാണ് ഞാനിത് ഇങ്ങനെ തുടങ്ങിയത്. അപ്പോൾ അത് ആളുകളിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കയറിയാൽ മാത്രമേ അത് പോവുള്ളൂ. അപ്പോൾ ഞാനിത് ഒരു ഒന്നോ രണ്ടോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അറിയാവുന്ന പലരോടും പലർക്കും ഞാൻ ചെന്ന് അതുവഴി വന്ന് സബ് ചെയ്ത് കൂട്ടാവണേ എന്നുള്ളത് പറയാറുണ്ടെങ്കിലും എല്ലാവരുടെയും ചിന്ത എന്താന്ന് വെച്ചാൽ ഈ ഒരു ഫോണിൽ നിന്ന് എന്താ പറയണേ തന്നെയല്ലേ, അപ്പോൾ ആദ്യം സബ് ഇട്ടായിരുന്നതല്ലേ, അപ്പോൾ ആ സബ് ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഞങ്ങൾ സബ് ചെയ്യണേന്നുള്ളൊരു തോന്നലാണ് ഒട്ട് മിക്കവർക്കും എന്ന് എനിക്ക് തോന്നണു. പക്ഷേ ഇത് രണ്ടും രണ്ട് ഇതാണ്. ഞാൻ നിങ്ങൾക്ക് ഇടുന്നത് അതിൽ നിന്നുമാണ് കൂട്ടാക്കി വരുന്നത്. പക്ഷെ ആർക്കും അത് അറിയില്ലെന്ന് എനിക്ക് തോന്നണേ കേട്ടോ. അതുകൊണ്ടാണ് അവർ ഇതുവഴി ഞാൻ ചിലരോട് മനസ്സിലായില്ലേ, ഞാൻ ഇതിൽ നിന്ന് സബിട്ടു, അതുവഴി വാ എന്നൊക്കെ ഞാൻ ചിലരോട് പറയുന്നുണ്ട്. മനസ്സിലാവാത്തത് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. കുറേ കുറേ ആൾക്കാർ ഇട്ടു, എന്നാൽ കുറേ ആൾക്കാർ ഇട്ടിട്ടുമില്ല. അപ്പോൾ അവർക്കറിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞതാണ്. ഇത് ഈ ഒരു ഇതിൽ നിന്ന് മറ്റേതിലേക്ക് കടക്കാനും അതുവഴി ഇതിലേക്ക് കടക്കാനും ഒക്കെ ഇത്തിരി പാട് പിടിച്ച പണി തന്നെയാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഇത്ര ഏജ് ആയതുകൊണ്ടായിരിക്കും ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. രണ്ടും രണ്ട് ഇതാണല്ലോ. അപ്പം അതിൻ്റെ ട്രിക്കുകളൊക്കെ അതിൽ ചെയ്തിട്ട് വേണം മറ്റൊന്നിലേക്ക് കടക്കാനും അതുവഴി ഓരോ ചാനലുകൾ കാണുവാനും. അരിഞ്ഞെടുത്ത ഇടിയഞ്ചക്ക കലത്തിലാക്കിയിട്ടുണ്ട്. അതിനകത്തേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടി, ഒരിത്തിരി മുളക് പൊടി, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപ്പിടാൻ പോവുകയാണ്. ഇനി ഞാൻ ഇടാൻ പോകുന്നത് ചതച്ച ഉള്ളിയുണ്ട്, ചതച്ച കാന്താരി മുളകും ഉണ്ട്, അതും അതിൽ കിടക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് ഇത്തിരി. ഇനി ഒന്ന് കൈകൊണ്ട് ശരിക്ക് ഞെരടി നമുക്ക് തിരുമ്മാം.
വലിയ പാത്രമൊക്കെ ആണെങ്കിൽ രണ്ട് കൈ ഇട്ട് തിരുമാട്ടോ. നമ്മുടെ കൈയുടെ ചൂട് എത്തിക്കഴിയുമ്പോൾ ഈ ഇതിനൊക്കെ ഒരു എന്താ പറയുക, ഒരു പ്രത്യേക രുചി ഉണ്ടാവുന്നത് അങ്ങനെയൊക്കെയാണ്. ഞങ്ങളുടെ നമ്മുടെ കൈയുടെ കൈപ്പുണ്യം എന്നൊക്കെ പറയാറുമ്പോ അല്ലേ. ഇങ്ങനെ തിരുമ്മി തിരുമ്മി വന്നു കഴിയുമ്പോൾ ഇതൊന്ന് മയപ്പെടും, സോഫ്റ്റാവും. ചിലർക്ക് രണ്ട് കൈ കൊണ്ടൊക്കെ തിരുമണ കാര്യം പറയുമ്പോൾ എന്തോ അറപ്പും വറപ്പും ഒക്കെ തോന്നും. ഞാൻ ദേ ഇപ്പൊ കുളി കഴിഞ്ഞ് വന്നതാട്ടോ. മഞ്ഞല്ലേ, നോമ്പുമാണ്, അതുകൊണ്ട് പച്ചക്കറിക്ക് ചിലവ് കൂടുതലാ. വെളിച്ചെണ്ണയും തേച്ചു തലയിൽ. അപ്പം ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇത് അരിഞ്ഞ് വെച്ചിട്ട് ഞാൻ വെള്ളം ചൂടാക്കിയാ കുളിക്കണേ. തണുത്ത വെള്ളത്തിൽ കുളിക്കുന്നതാണ് ഇഷ്ടമെങ്കിലും നമ്മുടെ ആരോഗ്യം നോക്കണമല്ലോ. അപ്പം അതുകൊണ്ട് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് വന്ന് നിൽക്കുന്നതാണേ മക്കളെ. ഉച്ച കഴിഞ്ഞും തണുപ്പ് കൂടും, മഞ്ഞ് തുടങ്ങും. അപ്പോൾ എൻ്റെ ആരോഗ്യത്തിനത് പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, രണ്ട് കൈ കൊണ്ടും തിരുമണ കാര്യം ഇന്നത്തെ തലമുറയ്ക്കൊക്കെ വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇതൊന്നും അല്ല നമ്മുടെ ആരോഗ്യത്തിൻ്റെ കേടൊന്നും. കണ്ടോ, ഇപ്പം ഇത് പിഴിഞ്ഞാൽ വെള്ളം വരും. ആ ലെവലിലെത്തി മതി. ഇനി ഇനി ഇതൊന്ന് തട്ടിപ്പൊത്തി ഒന്ന് വെക്കാം, ഒന്ന് മൂടി വെക്കാം. എന്നിട്ട് ഉള്ളി മുളകും ചതച്ചും അത് നന്നാക്കി എടുക്കാൻ ഇത്തിരി സമയം വേണമല്ലോ. അങ്ങനെ ഇരിക്കട്ടെ, മൂടി വയ്ക്കാം. പടപ്പത്ത് വെച്ചു. അതിനകത്തേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. പാകമാവുമ്പോൾ നമുക്ക് കടുകിട്ട് പൊട്ടിക്കേണ്ടതുണ്ട്. ഞാൻ വെള്ളപ്പയർ വേവിച്ച് വെച്ചിരിക്കുകയാണ്. ആ പത കെട്ട് വരുമ്പോഴത്തേനും ഇത് പാകമാവും. ഇനി ഞാൻ ഇടാൻ പോണ് ഉള്ളി ചതച്ചത്, വറ്റൽമുളക്, കറിവേപ്പില തിരുമ്മി വെച്ചേക്കണേ ഇടിയൻ ഇട്ട് കൊടുക്കാം.
ഇളക്കി മറിക്കാം. ആദ്യം ആവി വരുവോളം നമുക്ക് ഇത്തിരി വലിയ തീയിലിട്ടിട്ട് ആവി വന്നു കഴിയുമ്പോൾ ചെറിയ തീയിൽ മാറ്റി മറിച്ച് ഇട്ട് കൊടുക്കണം. ഇതുപോലെ ഒതുക്കി വെച്ചിട്ട് നമ്മൾ മൂടി വെക്കണം. ആവി അങ്ങോട്ട് ശരിക്ക് അടങ്ങി അടിഞ്ഞിരിക്കണം. രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഇളക്കിയിട്ട് വരുമ്പോഴത്തേനും അടുക്കി പിടിക്കില്ലെങ്കിലേ വെള്ളം ഒട്ടും ചേർത്തിട്ടില്ലല്ലോ, വെള്ളം ചേർക്കണ്ട. വെള്ളം ഇതിൽ നിന്ന് ഇറങ്ങി വരും. വെന്ത് വരുമ്പോൾ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങും. ഇപ്പം നനവ് ഉണ്ട്. ചരണ്ടി ചതച്ചിടണമെങ്കിൽ ചതച്ചിടാം, ചരണ്ടി ഇടങ്ങി ചരണ്ടി ഇടാം, എങ്ങനെ വേണേലും ഇടാം. വെള്ളം ഒട്ടും ചേർക്കാതെ തന്നെ വെന്തു ഇത്. അപ്പൊ ഇനി ഇതിനകത്തേക്ക് ഞാൻ വൻപയർ വേവിച്ച് വെച്ചത് ഇടുകയാണ്. അതോടൊപ്പം തന്നെ തേങ്ങയും ഇടുകയാണ്. ഇതൊന്നും ചെയ്തിട്ടില്ല, ഞാൻ ചതച്ചിട്ടില്ല. ഇന്നിപ്പോ ഇങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് കരുതി. ഇനി ഇതുപോലെ ഇളക്കി ഇളക്കി മറിച്ച് അടി പിടിക്കാതെ തോരൻ പാകമായി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.